അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ ആദ്യത്തെ ഒരു ചലഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് പബ്ജിയിൽ. അപ്പോൾ വേറെ ഒന്നുമല്ല bro, A K M T D M in പതിനഞ്ച് കില്ല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് കില്ല് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ടി ഡി എമ്മിൽ എ കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ നേരെ മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലും സബ് ചെയ്ത് വെച്ചേക്കുക. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇന്നേ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലത്തെ കണ്ടൻറ്റും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ മാച്ചും കാര്യങ്ങളോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു എ കെ എമ്മും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കിനും ടൈമും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ഒരു എ കെ എമ്മും കാര്യങ്ങളൊക്കെ വാങ്ങി ഇപ്പോൾ രണ്ട് എ കെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അതുപോലെ സ്കോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ലോങ് റേഞ്ച് ഒന്നും മിഡിൽ റേഞ്ചുള്ള സ്കോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കളി തന്നെ ആര് ജയിക്കുന്ന അറിയത്തില്ല. മീൻസ് ഫസ്റ്റ് തന്നെ ആര് പോയിന്റ് എടുക്കുന്ന അറിയത്തില്ല. എനിക്കാണെങ്കിൽ പതിനഞ്ച് കില്ല് എടുക്കും വേണമെങ്കിൽ ഈ കളി എന്തുണ്ടാവില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വല്ല ചലഞ്ചോ കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഫസ്റ്റ് തന്നെ കേസ് നമ്മളൊരു നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. അപ്പോഴേക്കും തന്നെ വേറെ ഒരുത്തനെ അടിച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാനാണ് പടയത് എൻ്റെ ടീമിൽ. അപ്പോൾ അവന്മാരുടെ ടീമിൽ വേറെ ഒരുത്തനും പാടെ പാടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാനാണെങ്കിൽ എന്നെ വീഡിയോ ചെയ്യാൻ നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളും കൊടുക്കാൻ നോക്കി. പക്ഷേ അവനാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഒരുത്തൻ നമ്മൾ അടുത്തോട്ട് വന്ന സമയത്ത് തന്നെ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് പെട്ടെന്ന് അവനെ ഏക്കി വെച്ച് നമ്മുടെ ഫസ്റ്റത്തെ കില്ല് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരുത്തൻ പാടെ വന്നിട്ടുണ്ടായിരുന്നു. അവന് നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ ഹെൽത്ത് കുറഞ്ഞതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പാടായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത റൗണ്ട് മീൻസ് അടുത്തത് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, നമ്മളെ കൊന്നവനെ തീർക്കാൻ വേണ്ടി നമ്മൾ ആ ഭാഗത്തോട്ട് തന്നെ വന്നപ്പോഴേക്കും വേറെ കടന്നിട്ടൊക്കെ അടിക്കുന്നു. അവൻ്റെ ഹെഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ രണ്ട് കില്ല് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ചലഞ്ച് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ നേരെ അവിടെ ഒരു എനിമിയുടെ കൂട്ടത്തിലോട്ട് ചെന്നു. നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് ഒരുത്തന്നെ നോക്കിയിട്ട് അവിടെ രണ്ടാളെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നാല് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കളി ഇമ്പ്രൂവ് ആയിട്ടുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ഇട്ട് കാണാം. അഞ്ച് കില്ല് കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തപ്പോൾ കളിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ പോലെ ഇല്ല, നിങ്ങൾക്ക് കളി കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്കുക. ഞാൻ പിന്നെ ഇതിൻ്റെ മേലെ കയറി അടിക്കാൻ നോക്കി. അപ്പോഴേക്കും അവനാണ് നല്ല രീതിക്ക് ഡാമേജും കാര്യങ്ങളും തന്നു, ഹെൽത്തും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ എനിക്കാകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മാപ്പിൽ നോക്കുന്ന സമയത്ത് എവിടെ നിന്നാണ് അടി വരുന്നത് മാത്രമേ എനിക്ക് മനസ്സിലാവാത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് എനിമീസിന് പെട്ടെന്ന് കാണാനും പറ്റത്തില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അടുത്തോടായിട്ട് വേറെ ഒരുത്തനും അവിടെ വരുന്നുണ്ട്. ടീം തന്നെ വന്ന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. അപ്പോഴേക്കും സൈഡിൽ നിന്നായിട്ട് എടുത്ത് നമ്മൾ പാട്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളേതായാലും അഞ്ച് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവന്മാരാണെങ്കിൽ പത്ത് പന്ത്രണ്ട് പോയിന്റിലാണ്. ഇപ്പോൾ ഞങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ അവന്മാർ പതിനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആര് ജയിക്കും ആര് തോക്കും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. പറഞ്ഞിരിക്കണം നേരത്തെ എടുത്ത് പെട്ടെന്ന് നമ്മളെ സ്നൈപ്പർ വെച്ച് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അടിക്കാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. നേരെ നമ്മൾ പീക്ക് ചെയ്ത് അടിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പുറത്തോട്ട് ഇറങ്ങാൻ ചെയ്ത് പീക്ക് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നോക്കണേ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കിക്കൊണ്ടില്ല. പിന്നെ എന്തായാലും പോട്ടെ. പിന്നെ ഇങ്ങനെ കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നു എനിമീസ്. അപ്പോൾ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. അവനെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ ടോട്ടൽ ആറ് കില്ലായി. അപ്പോഴേക്കിനും വേറെ തന്നെ എന്നെ സൈഡിൽ നിന്ന് പടാക്കിയിട്ടുണ്ടായിരുന്നു. അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലെയർ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കോർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് പതിനാറ് എന്നുള്ള ഫോർമേഷനിലാണ് ഞങ്ങളിപ്പോൾ ഒന്നിനും തോറ്റ് നിൽക്കണം. അപ്പോൾ തന്നെ ഞാൻ കണ്ടു നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. ഇപ്പോൾ പതിനാറ് പതിനേഴ്. അപ്പോഴേക്കിനും അവന്മാർ കില്ലെടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ടീമിൽ കുറേ വാഴകൾ പോയി ചാവുന്നുണ്ട്. ആദ്യമായിട്ട് കളിക്കുന്ന സമയത്ത് ഞാനും കുറച്ച് ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നോക്കണമെങ്കിൽ ഒരുത്തൻ പെട്ടെന്ന് തന്നെ നമ്മളെ വൈപ്പ് ചെയ്ത് പോയിട്ട് മീൻസ് നമ്മളെ തീർത്ത് പോയിട്ടുണ്ട് ആ ഒരു പ്ലെയർ. ആ പ്ലെയർ മാത്രമാണ് എന്നെ അധികവും കൊന്നിട്ടുള്ളത് ഈ ഒരു കളിയിൽ. അതുപോലെ തന്നെ ഇപ്പോൾ പതിനേഴ് പതിനെട്ട് എന്നുള്ള ഫോർമേഷനിലാണ് ഒന്ന് കളി നോക്കുകയാണെങ്കിൽ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം.
ഞാൻ ഒരു ഡാമേജ് കൊടുക്കാൻ നോക്കി. അപ്പോഴേക്കും പതിനെട്ട് പതിനെട്ട് എന്നുള്ള ഫോർമേഷനിലെത്തി. അപ്പോൾ ഒരുത്തനധികം ഡാമേജ് കൊടുക്കാൻ നോക്കിയില്ല, ആർക്കില്ല കിട്ടി. പിന്നെ നോക്കണേ ബാക്കിൽ നിന്നായിട്ട് എനിമി വരുന്ന പോലെ എനിക്ക് സൗണ്ട് കേട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ അവനാണ് എന്നെ വൈപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. മീൻസ് അവൻ എന്നെ തീർത്ത് പോയി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് പത്തൊമ്പത് വയസ്സ് അവന്മാർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഞങ്ങളും കളിക്കുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ. എൻ്റെ ടീമിൽ മൊത്തം ബായിമാ ബായിമാരായതുകൊണ്ടാവാം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, മീൻസ് കോൺടാക്ട് ചെയ്ത് കളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒന്നാമത് പ്രശ്നം. കോൺടാക്ട് ചെയ്ത് കളിക്കാൻ പറ്റി ഞാൻ അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നതായിരിക്കും. അപ്പോൾ ഒമ്പത് കില്ല് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് അപ്പോൾ ഈ കളി എന്തുണ്ടാവില്ലെന്ന് അറിയത്തില്ല. നല്ല രീതിക്ക് ഒരു ഡാമേജ് കൊടുത്തു. അപ്പോൾ നമ്മൾ പത്ത് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പതിനഞ്ച് കില്ല് നമ്മുടെ ചലഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കളി വിക്ടറി കൂടി അടിച്ചടിപൊളിയാക്കാരം. അപ്പോൾ നമ്മൾ പതിനൊന്ന് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എടുക്കുമ്പോഴേക്കും ഞാൻ ചാവുന്നുണ്ട്, അതും കൂടെ ഒരു പ്രശ്നമാണ് ഈ കളിയിൽ. ആണ് ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് നൈസ് ഒന്നും പറയല്ല, ഇഞ്ചോടിഞ്ച് പോരാട്ടം, തീ പാറുന്ന പോരാട്ടം, ഒന്നും പറയാനില്ല. അപ്പോൾ നോക്കൊരുത്തൻ വന്ന് സിക്സസിൻ്റെ സ്കോപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവന്മാർ തീർക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ രണ്ട് പേര് വരുവാണ്ട് ഞാൻ ചത്തിട്ടുണ്ടായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തിനാലുള്ള ഫോർമേഷനാണ് മീൻസ് സ്കോർ. ഈ ഒരു കളി ഇനിയിപ്പോൾ ആര് ജയിക്കും ആര് തോക്കുന്ന അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ആയിട്ട് ഒരുത്തന്നെ സ്പോട്ട് ചെയ്തിട്ട് മീൻസ് ഇവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ സൈഡിലൂടെ ആയിട്ട് എനിമിൻ്റെ ഞാൻ പെട്ടെന്ന് ചാടിച്ചെന്ന് ഒരുത്തനെ തീർത്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കില്ലെടുക്കുന്നതുകൊണ്ട് ചാവുന്നുണ്ട്, പക്ഷേ എൻ്റെ ടീമേറ്റ് ആണെങ്കിൽ പോയി ചാവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പറഞ്ഞിരിക്കുന്ന നേരത്താണെങ്കിൽ ഒരു നമ്മൾ അടുത്തോട്ട് വന്നിട്ടുണ്ട്. മീൻസ് നമ്മുടെ ടീമേറ്റിനെ അടിച്ചു അവനെ ഞാനും തീർത്തപ്പോൾ നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളി എങ്ങനെയും ചലഞ്ച് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഒരുത്തനാണെങ്കിൽ എന്തൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലാഷ് ബാക്ക് ആണ്, അതുകൊണ്ട് കണ്ണൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇനി നമ്മൾ അടുത്തോട്ട് റഷ് ചെയ്യുന്നുണ്ട്. സൈഡിലായിട്ട് എനിമീൻ്റെ ഫ്രണ്ടിലുണ്ട് ഒരു നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കി. അപ്പോഴേക്കും നമ്മൾ രണ്ടുപേരും പടം തീർക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പാടായിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ മുപ്പത്തൊന്ന് ഇരുപത്തെട്ട് എന്നുള്ള ഫോർമേഷൻ ഒരുത്ത സ്നൈപ്പർ വെച്ച് അടിക്കാൻ നോക്കി ഒരു ചിപ്പ് കൊണ്ട് നമ്മൾ അവനെ തീർത്തിട്ടുണ്ട്. പതിനാല് കില്ല് പതിനാല് കില്ല് എടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഒരുത്തിനും പടം വന്നു അവനെയും തീർത്ത് പതിനഞ്ച് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മീൻസ് നമ്മുടെ ചലഞ്ച് കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി. ഇനി നമുക്കൊരു കളി ബൂയ കാര്യങ്ങൾ അടിക്കണം, സോറി നമുക്ക് വിക്ടറി കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പോൾ ഈ കളി എന്തുണ്ടാവില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ വാച്ച് ശ്രമിക്കുക. അതുപോലെ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലോട് സബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല ചലഞ്ചോ കാര്യങ്ങൾ എടുക്കണേ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് എന്നുള്ള ഫോർമേഷൻ ഞാൻ ഒരുത്തിന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. പതിനാറ് കില്ല് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ചലഞ്ചിനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുന്ന ഒരുത്തിന് പടം വന്നു, അവനെ ഹെഡ് അടിച്ച് തീർത്തിട്ടുണ്ട്. പതിനേഴ് കില്ല് കാര്യങ്ങളൊക്കെ എടുത്തു. വേറൊരുത്തിനും പടം വന്നു, അപ്പോൾ പിന്നെ നമ്മളെ പടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ അവന്മാർക്ക് മുപ്പത്താറും ഞങ്ങൾക്ക് മുപ്പത്തിനാലും ആണ് പോയിൻറ്റ്. അപ്പോൾ ആര് ജയിക്കും ആര് തോക്കുന്ന അറിയത്തില്ല. ഒരുത്ത സ്നൈപ്പർ വെച്ച് അടിക്കാൻ നോക്കി അവനെ തീർത്തു. പതിനെട്ട് കില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഫുൾ ആക്കി വെച്ചിട്ട് കളിക്കുന്നത് അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് വല്ല ചലഞ്ച് കാര്യങ്ങളൊക്കെ അവിടെ കമൻറ്റ് ഇട്ടേക്കുക. അങ്ങനെ പത്തൊമ്പത് കില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ ഞാൻ മാത്രമേ ഈ ടീമിൽ അടിപൊളിയായിട്ട് കളിക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതോടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഞാൻ ഒരു നല്ല ഡാമേജ് കൊടുത്താണ് ഇരുപത് കില്ല് കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കളി ഏകദേശം ഇരുപതോളം കില്ല് ഞാൻ എടുത്തിട്ടുണ്ട്. മീൻസ് ഇരുപത് കില്ല് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കേസ് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് എന്നായിട്ടുണ്ട്. ആര് ജയിക്കും ആര് തോക്കുന്ന അറിയത്തില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇനിയിപ്പോൾ ബായിമാർ പോയി ചാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവന്മാർ ചത്തിട്ടുണ്ട് കേസ്. അപ്പോൾ നമ്മുടെ ഈ കളി നൈസായിട്ട് മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചലഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വല്ല ചലഞ്ചും കാര്യങ്ങൾ എടുക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടെ നോളം സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.